അറിവ് പോലും ലോക്കലാണ്. ഒരു പ്രപഞ്ചത്തിന് ആകെ ബാധകമായ ഒരു നിയമം ഇല്ല. ഇപ്പൊ ഗ്രാവിറ്റി കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള തിയറി ഫോർ എവറിത്തിങ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ ഈ ഒബ്സർവബിൾ യൂണിവേഴ്സിന്റെ അപ്പുറമുള്ള യൂണിവേഴ്സുകളുമൊക്കെ വരുന്ന ഒരു ഘട്ടത്തിൽ അതിനൊക്കെ എന്ത് പ്രാധാന്യമാണ്? കാര്യം ഒരു ലോക്കൽ റൂളിനെ ഒരു ജനറൽ റൂള് അതിലംഘിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. അപ്പം അറിവ് അറിയുന്ന ആൾ അത് മാത്രമല്ല പ്രശ്നം, അത് ഏത് സാഹചര്യം, ഏത് സ്ഥലം, ഏത് സമയം, ഇതെല്ലാം പ്രധാനമാണ്. ഇതെല്ലാം ആപേക്ഷികം തന്നെയാണ്. അതിൽ അറിയുന്ന ആൾക്ക് പലപ്പോഴും അത്ര വലിയ പ്രത്യേകതയില്ല. ഉദാഹരണമായിട്ട് പ്രത്യേകതയുണ്ട്, അറിയുന്ന ആൾ വേദന ഫോർ എക്സാമ്പിൾ പലരും പല രീതിയിലായിരിക്കും കാണുന്നത്. ഒരേ സ്റ്റിമുലി പല രീതിയിലും ആളുകളത് വേദനയായിട്ട് എടുക്കാറുണ്ട്. വ്യക്തിക്ക് പ്രാധാന്യമുണ്ട്, പക്ഷേ ഒരു സമൂഹത്തിൻ്റെതായ സത്യം ഉണ്ടാക്കണമെങ്കിൽ വ്യക്തിഗതമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഒരു പൊതു തത്വം ഉണ്ടാക്കണം. അതും ലോക്കലായിരിക്കും, ടെമ്പററി ആയിരിക്കും, ഷിഫ്റ്റിംഗ് ആയിരിക്കും, ഷേക്സ്പിയർ ആയിരിക്കും. അതായത് ആത്യന്തികമായ സത്യം ഇല്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. വ്യക്തിക്ക് പ്രാധാന്യമുണ്ട്, കാരണം വ്യക്തി ഈ വ്യക്തിഗത സത്യങ്ങളുടെ കാര്യത്തിൽ വ്യക്തിക്ക് പ്രാധാന്യമുണ്ട്. ഭ്രാന്തമായ പല ചിന്തകളും വീക്ഷണങ്ങളും അനന്തമായ സത്യത്തെക്കുറിച്ച് അറിയാനുള്ള അഭിനിവേശവും തന്നെയല്ലേ ലോകത്ത് ഒരുപാട് കണ്ടുപിടുത്തങ്ങൾക്ക് കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് പരമമായ സത്യത്തെ, കൺസെപ്റ്റിനെ തള്ളിക്കളയാൻ പറ്റുമോ? പരമമായ സത്യം അന്വേഷിച്ച് പോകുന്ന ഒരാളെ എങ്ങും എത്തില്ല. കാര്യം അങ്ങനെയൊന്നുമില്ല. ഈ പരമമായ സത്യം അന്വേഷിച്ച് പോയവരെല്ലാം കണ്ടെത്തിയിട്ടുള്ളത് പ്രാദേശികമായ സത്യങ്ങളാണ്, വ്യാവഹാരികമായ സത്യങ്ങളാണ്. കാര്യം അത് റോളിൽ നിങ്ങൾ ടാർഗറ്റ് ഫിക്സ് ചെയ്യുമ്പോൾ നോക്കണം. നിങ്ങൾ 100 മീറ്റർ ഓടുന്നത് പോലെ 10 ലക്ഷം കിലോമീറ്റർ ഓടാമെന്ന് കരുതിയിട്ട് കാര്യമുണ്ടോ? അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു അനന്തതയിലെ ലക്ഷ്യമിട്ട് ആരും ഒന്നും നേടിയിട്ടില്ല. കാര്യം അനന്തതയെ ലക്ഷ്യമിടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ എക്യുപ്മെന്റ്, സംവിധാനങ്ങൾ, രീതികൾ എല്ലാം വല്ലാത്ത രീതിയിൽ അങ്ങ് ലൂസായി മാറുകയാണ്, ഇൻഫിനിറ്റായി മാറുകയാണ്. അവിടെ നിങ്ങൾക്ക് ഒന്നും കണ്ടെത്താൻ കഴിയില്ല.